നമസ്കാരം. Azhikode M L A K M ഷാജിക്ക് സുപ്രിം കോടതിയിലും തിരിച്ചടി. ഹൈക്കോടതി വിധി ആവർത്തിക്കാൻ ഉത്തരവ്. വർഗീയ പ്രചരണം നടത്തിയ സംഭവത്തിൽ കെ എം ഷാജിയെ അയോഗ്യനാക്കിയ മുൻ ഉത്തരവ് ആവർത്തിച്ച് സുപ്രീം കോടതി. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്നും എന്നാൽ ആനുകൂല്യങ്ങൾ ലഭിക്കില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞു. നിയമസഭാ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന മുൻ ഉത്തരവും കോടതി ആവർത്തിക്കുകയായിരുന്നു. കെ എം ഷാജിക്ക് എം എൽ എ ആയി നിയമസഭയിൽ പങ്കെടുക്കാം, വോട്ടവകാശം ഉണ്ടായിരിക്കില്ല, ആനുകൂല്യങ്ങളും കൈപ്പറ്റാൻ പാടില്ല എന്നിവയാണ് സുപ്രീം കോടതി നേരത്തെ മുമ്പോട്ട് വെച്ച ഉപാധികൾ. ജസ്റ്റിസ് എ കെ സിക്രി അധ്യക്ഷനായ ബെഞ്ചിന്റേതായിരുന്നു ഉത്തരവ്. പിന്നീട് ജനുവരിയിലേക്ക് മാറ്റിയ കേസിലാണ് പഴയ തീരുമാനത്തിൽ തന്നെ സുപ്രീം കോടതി വീണ്ടും എത്തിയത്. തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി വർഗീയ വിദ്വേഷം പരത്തുന്ന ലഘുലേഖ പ്രചരിപ്പിച്ചതിനാണ് Azhikode M L A K M ഷാജിയെ ഹൈക്കോടതി അയോഗ്യനാക്കിയത്. അമുസ്ലിമിന് വോട്ട് ചെയ്യരുതെന്നും അവർ ചെകുത്താന്റെ കൂടെ അന്തിയുറങ്ങേണ്ടവരാണെന്നും മുസ്ലിമായ ഷാജിക്ക് വോട്ട് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുള്ള ലഘുലേഖയാണ് മതധ്രുവീകരണം നടത്തിയതിനെ കോടതി തെളിവായി സ്വീകരിച്ചത്. എതിർ സ്ഥാനാർത്ഥിയായിരുന്ന nikeshKumar ആണ് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് കേസ് നൽകിയത്. K M Shaji M L എയെ C P M ബോധപൂർവം കേസിൽ കുടുക്കിയതാണെന്ന് muslimLeague വാദം. മതപരമായി മുസ്ലിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് azhikode മണ്ഡലത്തിലെ ഇരുപത് ശതമാനത്തിൽ താഴെ വരുന്ന മുസ്ലിങ്ങളോട് ആവശ്യപ്പെട്ടുവെന്നത് ബാലിശമായ വാദമാണ് എന്നും ലീഗും ആരോപിച്ചിരുന്നു. ബോധപൂർവം സി പി എം സൃഷ്ടിച്ച നാടകമാണ്. വളപട്ടണം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി മനോരമയുടെ വീട്ടിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത പോസ്റ്ററിലും അഭ്യർത്ഥനയിലും ഇത്തരമൊരു നോട്ടീസ് ഉണ്ടായിരുന്നില്ല എന്നും ഹൈന്ദവ ആചാരപ്രകാരം ജീവിക്കുന്ന തന്റെ വീട്ടിൽ ഇങ്ങനെയൊരു ലഘുലേഖ വരുന്നത് എങ്ങനെയെന്നും അവർ ചോദിച്ചിരുന്നു. News desk, national news.